എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള സർക്കാരിന് കീഴിൽ സ്ഥിര ജോലിയാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കേരള സർക്കാരിന് കീഴിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെ ഫേമുകളിലാണ് വേക്കൻസി ഉള്ളത് നോക്കാം. സർക്കാരിന് കീഴിൽ വരുന്ന Kerala State Financial Enterprises Limited K S F E, Kerala State Electricity Board K S E B, Kerala Minerals and Metals Limited, Keltron Limited, Kerala State Cashew Development Corporation, Malabar Cements Limited, Kerala State Handloom Development Corporation Limited, Kerala Agro Machinery Corporation Limited, Travancore Titanium Products Limited, Kerala Land Development Corporation Limited, Development Authorities in Kerala, Keltron Component Complex Kannur, Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation Limited, Kerala State Civil Supplies Corporation Limited. ഇത്രയും ഫേമുകളിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇത്രയും ഫേമുകൾ വരുന്നത്. തസ്തികയുടെ പേര് ജൂനിയർ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ കാഷ്യർ അല്ലെങ്കിൽ Assistant Grade Two, Clerk Grade One, Time Keeper Grade Two, Senior Assistant, Assistant, Junior ക്ലർക്കാണ്. വിവിധ തസ്തികകളായിട്ടാണ് വേക്കൻസികൾ വരുന്നത്. ഓരോ കമ്പനി അനുസരിച്ചായിരിക്കും ശമ്പള സ്കെയിൽ വരുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇത് കൂടാതെ എസ് സി, എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ബി എ അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം ഡിഗ്രി, ഇതിലേതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നോക്കാം. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇവിടെ ഏതൊക്കെ ഫേമുകളിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. K S R T C, Kerala Livestock Development Board, State Farming Corporation of Kerala Limited, Kerala State Development Corporation for S C and S T Limited, Kerala Artisans Development Corporation Limited SIDCO, Pharmaceutical Corporation I M Kerala Limited Aushadhi, Handicraft Development Corporation of Kerala Limited, Kerala State Film Development Corporation Limited, United Electrical Industries Limited, Kerala State Drugs and Pharmaceuticals Limited, Kerala Electrical and Allied Engineering Company Limited, Kerala Shipping and Inland Navigation Corporation Limited, Kerala Headload Workers Welfare Board, Kerala Labour Welfare Fund Board, Kerala Motor Transport Workers Welfare Fund Board, Kerala Toddy Workers Welfare Fund Board, Kerala State Bamboo Corporation Limited or other welfare fund board. ഇത്രയും ഫേമുകളിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം വേക്കൻസി ഉള്ളത്. തസ്തികകൾ വരുന്നത് Junior Assistant, Assistant Grade Two, L D Clerk, Clerk, Field Assistant, Depot Assistant ആണ്. ശമ്പള സ്കെയില് ഓരോ കോർപ്പറേഷനും ബോർഡും അനുസരിച്ചായിരിക്കും വരുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഇവിടെയും പ്രായപരിധി സെയിം തന്നെയാണ്, പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. പ്രായത്തിൽ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്. ബി എ അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റ് വഴിയാണ്. Site W W W dot Kerala P S C dot G O V dot in. നിങ്ങൾ പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ പത്തൊൻപതാണ്. അതിനു മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ സ്ഥാപനങ്ങളിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.